ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കണോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കണോ? ഈ ഒരു ചോദ്യം നിങ്ങളെയും അലട്ടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് പഠിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമ്മൾ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലത്തെ സിലബസ്, അതേപോലെ തന്നെ എക്സാമിൻ്റെ രീതി, അതേപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികൾ, അഡ്വൈസ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇനി ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ അസിസ്റ്റന്റ് salesman എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് വേണ്ടിയിട്ട് പഠിക്കേണ്ട സിലബസ്. നമ്മൾ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒത്തിരിയധികം നമ്മൾ എന്താണ് ആ കണ്ട് തഴമ്പിച്ച ഒരു സിലബസ് തന്നെയാണിത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറു മാസങ്ങൾക്ക് മുന്നേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സിലബസ് പക്കാ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് റിവിഷൻ ചെയ്ത് പോയതാണ്. കാരണം എൽ ഡി സിക്ക് വേണ്ടി നിങ്ങളൊക്കെ എന്താണോ പഠിച്ചത് അത് തന്നെയാണ് നമുക്ക് ഇവിടെ പഠിക്കേണ്ടത്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ചരിത്രം, ഭൂമിശാസ്ത്രം, ധനത്തശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരള ഭരണം, ഭരണ സംവിധാനം, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, അങ്ങനെ പോകുന്നു നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന നൂറ് മാർക്കിലുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, എന്താണോ നമ്മൾ എൽ ഡി സിക്ക് ചെയ്തത്, അതായത് ഒരു ഒ എം ആർ ബുക്ക്ലെറ്റിന്റെ ഒരു ഒ എം ആർ പരീക്ഷ നമ്മൾ നടത്തുന്നു. ആ ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നു, ആ നിലവിലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു, നമുക്ക് അഡ്വൈസ് അയക്കുന്നു, അപ്പോയിൻമെന്റ് ലെറ്റർ വരുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. അതേ സെയിം പ്രോസസ്സ് തന്നെയാണ് ഈ ഒരു എക്സാമിനും നടക്കുന്നത്. അതാണ് അസിസ്റ്റന്റ് സെയിൽസ്മാനിന് വേണ്ടി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളും ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഡിസ്ട്രിക്ട് വൈഡ്, ഇപ്പോഴും ഡിസ്ട്രിക്ട് വൈഡ് നടക്കുന്ന ഒരു എക്സാമാണ്. ഓക്കെ, അതായത് ഓരോ ജില്ലകളിലും ഇതിന് നിയമന നില എന്ന് പറയുന്നത് നിലവിൽ തിട്ടപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്താണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നിയമന നില നടക്കും എന്ന് തന്നെ ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം നൂറിൽ താഴെയും നൂറിൽ മുകളിലേക്കൊക്കെയാണ് ഇവിടെ നിയമന നില വന്നിട്ടുള്ളത് അസിസ്റ്റന്റ് സെയിൽസ്മാന്. ഏറ്റവും ടോപ്പ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തിയാറ് മാർക്കിന് ആണ് ഏറ്റവും ടോപ്പ് മാർക്ക് വരുന്നത്. ഒരു അറുപത്തഞ്ച് മാർക്കിന് താഴെ ലഭിക്കുന്നവരാണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാനായിട്ട് പറ്റും. കുറച്ചുകൂടി നല്ല മാർക്കിലേക്ക് വരികയാണെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും ഇതിൻ്റെ ആ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിലവിലെ എൽ ഡി സിക്ക് പക്ക ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്തുകൊണ്ട് തന്നെ ഒന്നുകൂടി നിങ്ങളിത് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നല്ലൊരു മാർക്ക് വാങ്ങാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഈ സിലബസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമ്മൾ അടുത്ത എക്സാം ആയിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ഏറ്റവും ഗ്ലാമറസ് പോസ്റ്റ് ആയിട്ടുള്ള, അത് സാലറി കൊണ്ടാണെങ്കിലും പ്രൊമോഷൻ സാധ്യത കൊണ്ടും ആണ് ഈ ഒരു പോസ്റ്റിനെ അത്രത്തോളം പ്രിയപ്പെട്ടതാക്കിയത് ഉദ്യോഗാർത്ഥികൾക്ക്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതൊരു സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. അതായത് പതിനാല് ജില്ലകളിലെയും ഉദ്യോഗാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന എക്സാം. അതിന് ഒറ്റ റാങ്ക് ലിസ്റ്റാണ് PSC ഇടാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി അതിന് വരുന്ന എക്സാമുകളാണെങ്കിലോ നിലവിൽ നമുക്ക് മൂന്ന് എക്സാമുകളാണുള്ളത്. അതായത് ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ അതേ ഈ ഒരു സിലബസ് കവർ ചെയ്തുകൊണ്ട് ഡിഗ്രി പ്രിലിംസ് നമ്മൾ എന്ത് ചെയ്യണം? നിലവിൽ ആ നിലവിൽ പാസ്സാവണം. അതിനുശേഷം എന്താണ്? പേപ്പർ വണ്ണിൻ്റെ സിലബസ് ആണ് അടുത്തത് വരുന്നത്. ഇതാണ് പേപ്പർ വണ്ണിൻ്റെ സിലബസ്. ഏകദേശം നമ്മുടെ എന്താണ് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസ് ഒക്കെ പോലെ തന്നെയുള്ള ഒരു സിലബസ് ആണ് പേപ്പർ ഫസ്റ്റ് വരുന്നത്. അതിനുശേഷം പേപ്പർ ടു വരികയാണ്. ഇതാണ് പേപ്പർ ടുവിൻ്റെ സിലബസ്. അങ്ങനെ പേപ്പർ ടൂവും ക്ലിയർ ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് പ്രിലിംസ് പാസ്സാവണം, അതിനുശേഷം paper one, paper two, interview, അതിനുശേഷമാണ് ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ നിലവിൽ അപ്പോ നിലവിൽ അഡ്വൈസും അപ്പോയിൻമെന്റ് ലെറ്ററും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നത്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടക്കുന്ന എക്സാം ആണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ലെവലിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്കറിയാം, കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാം എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് ആ എല്ലാ ജില്ലയിലെയും ടോപ്പായിട്ടുള്ള എല്ലാവരും കയറി എന്താണ് ആ ഈ ഒരു എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കോമ്പറ്റീഷൻ ലെവൽ വരും. നിങ്ങൾ ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയില്ലാത്ത ഒത്തിരി ബിഗിനേഴ്സായിട്ട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കിട്ടും, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാടി കയറി ഇറങ്ങും. എന്നിട്ട് അവരെന്ത് ചെയ്യും, എക്സാം ഒക്കെ എഴുതി കട്ട ഡെസ്ക് പഠിച്ച് എന്താണ് ആ ഭയങ്കരമായിട്ടുള്ളൊരു ലെവലിലേക്ക് മാറിപ്പോവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അങ്ങനെ ഈ മൂന്ന് എക്സാമുകളും കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇന്റർവ്യൂവും അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യലും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കഴിഞ്ഞ വർഷത്തെ നമ്മൾ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ നിലവിൽ ഈ നാനൂറ്റി ഇരുപത്തെട്ട് പേർക്കാണ് നിലവിൽ അഡ്വൈസ് വഹിക്കുന്നത്. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് നിലവിൽ അയച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക, നാനൂറ്റി ഇരുപത്തെട്ട് പേർക്ക്. ഇനി ഇതിന്റെ നിലവിൽ മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത് പേരും അതേപോലെ തന്നെ സപ്ലിമെന്ററിയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതേപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ നൂറ്റി പതിനാറ്, മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ് ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. ഓക്കെ, അപ്പൊ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ് എന്ന് പറയുന്ന കട്ട് ഓഫ് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഓ ഇത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ്, പക്ഷെ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു അന്ന്. അത് അതിലും വലിയൊരു കോമ്പറ്റീഷനാണ് എന്ത് ചെയ്യുന്നത് ഇനി വരാനായിട്ട് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ടൈറ്റ് കോമ്പറ്റീഷനിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. കൂടാതെ എന്ത് ചെയ്യുക, ഈ പറയുന്ന സിലബസ് ഇതിൻ്റെ അകത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ പറയുന്ന മൂന്നാമത്തെ അതായത് പാർട്ട് ടു വരുന്ന എക്സാം മാത്രമാണ് നമുക്ക് കൂടുതലായിട്ടൊന്ന് പഠിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം എന്താണ് സെയിം ആയിട്ട് വരുന്ന സിലബസ് തന്നെയാണ്. കാരണം പ്രിലിംസ് നമ്മൾ പാസ്സാവുമ്പോൾ എന്ത് ചെയ്യും, ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ പറ്റും. അതേപോലെ തന്നെ ആ നമുക്ക് ഡിഗ്രി ലെവല് എക്സാംസിന്റെ പേപ്പർ വണ്ണ് ക്ലിയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, അത്യാവശ്യം ഈ പറയുന്ന ആ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാനും ഡിഗ്രി പ്രിലിംസും ഒക്കെ പാസ് ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന എൽ ഡി സിക്ക് ഏകദേശം ഇന്ന് പ്രൊഫൈൽ മെസ്സേജ് വന്നു റാങ്ക് ലിസ്റ്റിലേക്കൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ടായിരുന്നതായിട്ടുള്ള ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പ്രിലിംസും ക്രാക്ക് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് പേപ്പറും ക്രാക്ക് ചെയ്യാൻ പറ്റും. സെക്കൻഡ് പേപ്പറാണ് അവിടെ നമുക്ക് വിഷയമായിട്ട് വരുന്നത്. അപ്പോൾ സെക്കൻഡ് പേപ്പറിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശരിക്കും ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആ ഈ പറയുന്ന എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ സെക്കൻഡ് പേപ്പർ കൂടി പഠിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ പറയുന്ന ലെവലിലേക്ക്. അതിപ്പോൾ നിങ്ങൾ എന്താണ് പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്താൽ മതി, ആ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അതായത് ഒന്നാം റാങ്ക് കിട്ടിയതും അതേപോലെ നൂറാം റാങ്ക് കിട്ടിയതും ഇരുന്നൂറാം റാങ്ക് കിട്ടിയ ആളുകളുടെ ഒക്കെ മാർക്ക് എത്രയാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് നിലവിലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഒന്നാം റാങ്ക് കിട്ടിയ ആൾക്ക് കിട്ടിയ മാർക്ക് അറുപത്തിയഞ്ച് മാർക്കാണ്. ഒന്നാം റാങ്കുകാരന് കിട്ടിയ മാർക്ക് അറുപത്തഞ്ച് മാർക്ക്. ഇനി നോക്കിയേ, രണ്ടാം റാങ്ക് അറുപത്തി മൂന്ന്, അതേപോലെ മൂന്ന് അറുപത്തി മൂന്ന്. അതിനുശേഷം ആദ്യത്തെ നമ്മളൊരു അമ്പത് റാങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് അമ്പത്തഞ്ച് മാർക്ക് കിട്ടിയ ആളാണ് അമ്പതാം റാങ്കിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഭയങ്കരമായിട്ട് എന്താണ് കോമ്പറ്റീഷനും ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് അത്യാവശ്യം സ്കിപ്പ് ചെയ്യേണ്ട ചോദ്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ ഈ അമ്പത്തഞ്ച് മാർക്കിലേക്ക് എത്തിയേക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളൊന്ന് നോക്കിയേ, അതായത് നൂറാം റാങ്കിൽ എത്തിയ ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് മാർക്കാണ് നൂറിലെത്തിയേക്കണേ. ഇനി നമുക്ക് ഇരുന്നൂറാം റാങ്ക് കിട്ടിയ ആൾക്കാരുടെ മാർക്കൊന്ന് നോക്കാം. അതായത് ഇരുന്നൂറാം റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥി കിട്ടിയത് അമ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് സംതിങ് ആണ് എന്ത് വരുന്നത്, കട്ട് ഓഫ് വരുന്നത് കേട്ടോ. അപ്പൊ ഏഴ് മാർക്ക് കൂടുതൽ കിട്ടിയ ആൾ ഇരുന്നൂറാം റാങ്കിലാണ് വന്നേക്കണേ. ഇനി നമുക്ക് മുന്നൂറാം റാങ്ക് കിട്ടിയ ഒരാളുണ്ട്, അതിന്റെ നോക്കാം. അത് നാൽപ്പത്തെട്ട് മാർക്ക്, അതായത് അഞ്ച് മാർക്ക് കട്ട് ഓഫിനേക്കാൾ കൂടുതൽ കിട്ടിയ ആളാണ് മുന്നൂറ് എന്ത് ചെയ്തിരിക്കുന്നത്, റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ആദ്യത്തെ നാനൂറ് റാങ്കിൽ വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥി എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കിട്ടിയ ആള്, അതായത് നിലവിലെ കട്ട് ഓഫിനേക്കാൾ നാല് മാർക്ക് കൂടുതൽ കിട്ടിയ ആള് ഏത് വന്നിട്ടുണ്ട്, നാനൂറാം എന്താണ് ആ റാങ്കിൽ വന്നേക്കണ ആളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു നൂറ് റാങ്കിലെങ്കിലും വരാനായിട്ട് നമ്മൾ പഠിച്ച ഉദ്യോഗാർത്ഥിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവും അമ്പത്തിരണ്ട് മാർക്കാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ ആണ് കേട്ടോ ഈ ഒരു കട്ട് ഓഫ്. അന്ന് ഈ പറയുന്ന പ്രിലിംസും മെയിൻസും മാത്രമേ ഉണ്ടായുള്ളൂ. അതേപോലെ ഈ പറയുന്ന മൂന്ന് എക്സാം അല്ല, രണ്ട് എക്സാം ഉണ്ടായുള്ളൂ. ഇനിയാണ് മൂന്ന് എക്സാമുകളിലേക്ക് വരുന്നത്. അപ്പോൾ കോമ്പറ്റീഷന്റെ ലെവലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ലെവലിലേക്കാണ് മാർക്ക് പോയതും അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഈ മൂന്ന് സിലബസും, അതായത് നിലവിൽ ഈ പറയുന്ന നമ്മുടെ പ്രിലിംസിന്റെ സിലബസ്, പേപ്പർ വണ്ണിന്റെ സിലബസ്, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസ്, ഇത് നമുക്ക് എന്താന്നുള്ളത് ഒന്നുകൂടി നോക്കാം. ഓക്കെ, ഓക്കെ, ഇതാണ് നിലവിൽ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സെയിം സിലബസ് തന്നെയാണ് നിങ്ങൾക്ക് എവിടെ പഠിക്കേണ്ടത്. ആ നിങ്ങൾക്ക് ഇവിടെ ഡിഗ്രി പ്രിലിംസിന് ഏകദേശം ഒരു മാറ്റവും ഇല്ലാത്ത സിലബസ്. ഓക്കെ, അവിടെയാണ് ദേ ഈ കാണുന്നതാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, ആ നിലവിൽ നിങ്ങൾക്ക് ആ ഡിഗ്രി പ്രിലിംസിന് വേണ്ടി പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അത് പഠിക്കുകയാണെങ്കിൽ, അതായത് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെ വരും, ഡിഗ്രി പ്രിലിംസ് നിങ്ങൾ ക്ലിയർ ചെയ്യും. ഓക്കെ, ഇനി നിങ്ങൾ അടുത്ത് നമുക്ക് നോക്കാം. അതായത് ഇതാണ് പേപ്പർ വണ്ണിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. ഇതും ഏകദേശം നിങ്ങൾ നോക്കിയേ, നിങ്ങൾ നോക്കുക, അതായത് കോമൺ സെൻസ് ഉള്ള ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ ദേ നോക്കുക, ചരിത്രം നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന സിലബസ് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എന്ത് ചെയ്യും, ആ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ എന്ത് ചെയ്യും, മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടാവും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ എക്സാമിനും ഈ സെയിം എന്തെന്ന് പറയുന്നത് സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ദേ ഇവിടെ നോക്കിയേ, ഹിസ്റ്ററി വന്നിട്ടുണ്ട്, ജോഗ്രഫി വന്നിട്ടുണ്ട്, കുറച്ച് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്താണ്, സെയിം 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 സാധനങ്ങൾ തന്നെയാണ്. അതേ നോക്കിയേ, ആ arrival of Europeans, contribution of Europeans, അതാണ് ഇവിടെ വന്നേക്കണത്. ദേ നോക്കിയേ, നമുക്ക് ദേ കേരളം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, സെയിം സാധനം തന്നെയല്ലേ ഇവിടെ വന്നേക്കണത്, ഒരു വ്യത്യാസമില്ല. ഇവിടെ അഞ്ച് മാർക്കെന്നായി, അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന സിലബസിൽ ഏഴ് മാർക്കായി ഹിസ്റ്ററിക്ക്, വേറെ ഒരു വ്യത്യാസവും ഇവിടെ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന സിലബസ് നിങ്ങൾ, അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥിക്ക് എവിടെ വരെ പോവാം, ഡിഗ്രി മെയിൻസിന്റെ ഫസ്റ്റ് പേപ്പർ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കടന്നുകൂടാനായിട്ട് പറ്റും. അതിനുശേഷം വരുന്ന എക്സാം, അതായത് പേപ്പർ ടു, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ആ അതിനു വേണ്ടി നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. അങ്ങനെ പഠിച്ചെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ പറയുന്ന അസിസ്റ്റന്റ്, അതായത് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നമുക്ക് സെക്കൻഡ് പേപ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പാസ്സാവാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, ഏതൊരു എക്സാമിന് പഠിക്കുമ്പോഴും അതിൻ്റെ സിലബസ് ആദ്യം തന്നെ വ്യക്തമായിട്ടൊന്ന് പഠിക്കുക, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതേപോലെ തന്നെ എത്ര മാർക്ക് എനിക്കിതിലേക്ക് വാങ്ങേണ്ടതായിട്ട് വരും, അതേപോലെ ഈ എക്സാമിൻ്റെ നിലവിലത്തെ കോമ്പറ്റീഷൻ എന്താണ്, അതേപോലെ തന്നെ എത്ര എക്സാമുകളാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നോക്കേണ്ടത്, അങ്ങനെ എല്ലാം നമ്മൾ നോക്കി അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ എന്താണ് നിലവിലത്തെ ലിസ്റ്റ് ഉൾപ്പെടെ എല്ലാം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് എക്സാമുകളെ പഠിക്കാനായിട്ട് എളുപ്പം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്താണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ പഠിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഡീപ്പായിട്ട് സെറ്റായിട്ട് പഠിച്ചൊരു ഉദ്യോഗാർത്ഥി നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ പറയുന്ന എൽ ഡി സി ആണെങ്കിലും അതേപോലെ തന്നെ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ വരിക എന്നുള്ളതാണ് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉറപ്പായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്, നിങ്ങൾ ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാം പാസ്സായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഡിഗ്രി മെയിൻസിൻ്റെ ഫസ്റ്റ് പേപ്പർ നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മളിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെയും ക്ലാസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്തെ എല്ലാ സബ്ജക്റ്റുകളും എടുക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഈ സിലബസിൽ യാതൊരു മാറ്റവുമില്ല. ആകെ വ്യത്യാസം വരുന്നത് നമ്മുടെ സെക്കൻഡ് പേപ്പർ മാത്രമാണ് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നമ്മുടെ ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ നമുക്ക് മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ് ആയിട്ടുള്ളൂ. പത്ത് പൈസ മുടക്കില്ല. നിങ്ങളുടെ മൊബൈലിൽ നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പഠിക്കുക, അടിപൊളിയായിട്ട് റിവിഷൻ ചെയ്യാം. എല്ലാത്തിൻ്റെയും പി ഡി എഫ് നോട്ടും അവൈലബിൾ ആണ്. കാരണം നിങ്ങൾക്ക് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ക്ലാസ് പോലും നിങ്ങൾക്ക് എന്തില്ല, ആ എല്ലാം നമുക്ക് സിലബസിലെ ഓരോ പോയിന്റ്സും അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് പഠിച്ച് സെറ്റാക്കി തന്നെയാണ് പോകുന്നത്. അതിൻ്റെ പി ഡി എഫ് നോട്ട്, അതേപോലെ തന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ പോള്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് റിവിഷനും ചെയ്താണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പി ഡി എഫ് നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തൊക്കെയാണ് ക്ലാസ്സുകൾ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ എല്ലാം. ഇതൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, പത്ത് പൈസ മുടക്കണ്ട. പഠിക്കാനുള്ളൊരു മനസ്സും അതേപോലെ തന്നെ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഈ പറയുന്ന എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്യാം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്താണ് പ്രിലിംസ് പാസ്സാവും, അതേപോലെ തന്നെ ഫസ്റ്റ് പേപ്പർ പാസ്സാവും, അതേപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിങ്ങൾ പാസ്സാവും, അതേപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന ഒരു എക്സാം വരുന്നുണ്ട്, അതിൻ്റെ മെയിൻസ്, അതും നിങ്ങൾക്ക് എന്താണ് ഈ സെയിം സിലബസ് ആണ്, ഒരു വ്യത്യാസവും ഇല്ല. ഇത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റാണ്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ക്ലാസ്സാണ് ആയിട്ടുള്ളൂ നിലവിൽ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ഏകദേശം നാൽപ്പത്തി മൂന്നോളം ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫ് നോട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാം നിലവിൽ എന്താണ് നമ്മുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലെല്ലാ ക്ലാസ്സുകളും അപ്ഡേറ്റഡ് ആയിട്ട് തന്നെയാണ് പോരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇനിയും പഠിക്കാനായിട്ട് എന്താണ് കൺഫ്യൂഷൻ ആയിട്ട്, അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പഠിക്കണോ, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പഠിക്കണോ, അല്ലെങ്കിൽ എന്താണ് ആ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡിന് വേണ്ടിയിട്ട് പഠിക്കണോ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പഠിക്കണോ, അങ്ങനെ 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 പല പല എന്താണ് പോസ്റ്റുകളിലേക്ക് വേണ്ടി പഠിക്കാനായിട്ട് വേറെ വേറെ ബുക്കുകളും വേറെ വേറെ സിലബസുകളും വേറെ വേറെ കോഴ്സുകളും ഒക്കെ ആയിട്ട് തേടി പോകുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരൊറ്റ സിലബസ്. മക്കളെ, നിങ്ങളുടെ അടുത്ത് വീണ്ടും ഞാൻ പറയാണ്, എൽ ഡി സിക്ക് വേണ്ടി പഠിച്ച ഈ ഒരു സിലബസ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, തറവായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് റിവിഷൻ ചെയ്താൽ ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ എക്സാമും നിങ്ങൾക്ക് പാസ്സാവാനായിട്ട് പറ്റും. കാരണം ഞാനിത് എൻ്റെ പുതിയൊരു ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഒരു പെയ്ഡ് കോഴ്സിൽ ചേരാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല പറയണത്. നിങ്ങൾക്കൊരു ജോലി കിട്ടട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കൂടെ കൂടാൻ താല്പര്യമുള്ളവരൊക്കെ കൂടെ കൂടിക്കോ. ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.